ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ. അപ്പോൾ ഞാനിന്ന് നിൽക്കുന്നത് വളരെ മനോഹരമായിട്ടൊരു സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ പേര് വയ്യാഞ്ചിറ എന്നാണ്. അപ്പോൾ ഞാൻ അടൂർ പോയിട്ട് വന്നപ്പോഴത്തേക്ക് ഈ ഒരു സ്ഥലത്തിൻ്റെ ബോർഡ് കണ്ടിട്ട് എന്താണ് ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകതയെന്ന് അറിയാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഞാൻ വളരെ പ്രതീക്ഷിച്ചതിനേക്കാൾ ഭയങ്കര മനോഹരമായിട്ടൊരു സ്ഥലം. ഇത് വലിയൊരു ചിറയാണ് കേട്ടോ. അപ്പോൾ ആലപ്പുഴ ഡിസ്ട്രിക്റ്റ് ആണെങ്കിലും നമ്മുടെ കൊല്ലത്തുനിന്ന് കൊല്ലത്തുകാർക്ക് ഭരണിക്കാവിൽ നിന്നൊക്കെ വരാൻ പത്ത് പന്ത്രണ്ട് കിലോമീറ്ററേ ഉള്ളൂ. വളരെ വിശാലമായിട്ട് കിടക്കുന്നൊരു ഏരിയ, കിലോമീറ്റർ ഏകദേശം ഒരു നൂറ്റിപ്പത്തോളം ഏക്കറിലിങ്ങനെ വ്യാപിച്ച് കിടക്കുന്ന ഒരു ചിറയാണ്. അപ്പോൾ അതിൻ്റെ കരയ്ക്കാണ് സ്വകാര്യ വ്യക്തിയും നമ്മുടെ ഡി ടി പി സിയോടൊക്കെ ചേർന്നിട്ട് വളരെ മനോഹരമായിട്ട് ഈ ഒരു സ്ഥലം ഡെവലപ്പ് ചെയ്തിട്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ കാഴ്ചകളൊക്കെ കാണാനാണെങ്കിലും കണ്ടോ കണ്ടോ നല്ല ഭംഗിയായിട്ട് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് വെള്ളത്തിലേക്ക് ഇറക്കി ഒരു ബ്രിഡ്ജ് മാതിരി പണിഞ്ഞ് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിന് കുറേ ആളുകൾക്ക് ഒരേ സമയം ഒരു നൂറോളം പേർക്കൊക്കെ വേണമെങ്കിലും ഇവിടെ വന്ന് നിന്ന് ഇങ്ങനെ കാറ്റൊക്കെ കൊള്ളാനും വൈകുന്നേരങ്ങളിലും ഒക്കെ വന്നിരിക്കാനും ഒക്കെ ഉള്ളൊരു സ്ഥലവും സൗകര്യവും എല്ലാ ഫെസിലിറ്റിയും ഇവിടെ ഉണ്ട്. പിന്നെ അത്യാവശ്യം കോഫി കുടിക്കാനുള്ള കോഫി ഷോപ്പും കാര്യങ്ങളും ഐസ്ക്രീം പാർലറും. പിന്നെ ഇവിടെ എന്ന് വെച്ചാൽ ബോട്ടിങ്ങിന് ബോട്ടിങ്ങുണ്ട്, കൊട്ടവഞ്ചിയുണ്ട്. പിന്നെ നല്ല വൈകുന്നേരമൊക്കെ ആകുമ്പോഴേ ഇവിടെ എല്ലാം ഫുള്ള് ലൈറ്റിംഗ് ഒക്കെ കേട്ടോ, ലൈറ്റിങ് സെറ്റപ്പുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു വലിയ പ്രത്യേകത വെച്ചാൽ നമുക്ക് ഈ കായലിൻ്റെ നടുക്ക്, ഈ കായലല്ല ചിറയാണ്, ഈ ചിറയുടെ നടുക്ക് ദേ അവിടെയായിട്ടൊരു ഹട്ടുണ്ട്. അതായത് വെള്ളത്തിൻ്റെ നടുക്ക് വെള്ളത്തിൻ്റെ നടുക്ക് കൊണ്ട് ചെന്ന് കൊട്ടവഞ്ചിക്കകത്തോ ഇവിടെ ബോട്ടിനകത്തോ സ്പീഡ് ബോട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്, പെഡൽ ബോട്ടുകളുണ്ട്. അതുപോലെ തന്നെ കയാക്കുണ്ട്. കയാക്കൊക്കെ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ കയാക്കൊക്കെ തുഴഞ്ഞുകൊണ്ട് പോകാൻ താല്പര്യമുള്ളവർക്ക് കയാക്കൊക്കെ തുഴഞ്ഞുകൊണ്ട് പോകാം. വലിയ റേറ്റോ കാര്യങ്ങളൊന്നുമില്ല, നമ്മുടെ സാധാ സർക്കാരിൻ്റെ എമൗണ്ടുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ എടുത്ത് മണിക്കൂറുകളോളം ചില ചിലവഴിക്കാനായിട്ട് പറ്റിയൊരു ആംബിയൻസുള്ള അടിപൊളി ഒരു സ്ഥലം വയ്യാഞ്ചിറ എന്ന് പറയും. അപ്പോൾ ഇങ്ങോട്ട് വരാനുള്ള ലൊക്കേഷനൊക്കെ ഞാൻ കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കാം. നല്ലൊരു സ്ഥലമാട്ടോ എന്തിനും. അപ്പോൾ എന്തെങ്കിലും ചെറിയ പാട്ട് സീനുകളൊക്കെ എടുക്കാനാണെങ്കിലോ നിങ്ങൾക്ക് റീൽസൊക്കെ ചിത്രീകരിക്കാനാണെങ്കിലോ അല്ലെങ്കിൽ മനോഹരമായിട്ടുള്ള ചിത്രങ്ങളൊക്കെ ചിത്രീകരിക്കാനൊക്കെ നല്ല പറ്റിയ അടിപൊളി ഒരു സ്ഥലമാണ് ഈ വയ്യാഞ്ചിറ എന്ന് പറയുന്ന ഈ മനോഹരമായിട്ടുള്ള സ്ഥലം കേട്ടോ. എന്നിട്ട് എനിക്ക് പിന്നിലായിട്ട് കാണുന്ന ആ കുളമൊക്കെ കണ്ടോ. അപ്പോൾ ഇവിടെ വന്നിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ കുളത്തിൽ മീനുകളൊക്കെ കിടക്കുന്നതും ഒക്കെ കാണാം. നല്ല പിന്നെ എടുത്തു പറയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരു ക്ലൈമറ്റ് തന്നെയാണ്. അപ്പം ഞാൻ ഇച്ചിരി ക്ലൗഡി ആയിട്ടുള്ള ഒരു ക്ലൈമറ്റിലാണ് ഇവിടെ വന്നിരിക്കുന്നത്. അത്യാവശ്യം മഴക്കാറൊക്കെ ഉണ്ട്, നല്ല രസമുണ്ട്, നല്ല ഭംഗി. ഇവിടുത്തെ ഒരു പ്രകൃതി ഭംഗി എടുത്ത് പറയാതിരിക്കാൻ പറ്റില്ല. നല്ല മനോഹരമായിട്ടുള്ള.
കണ്ടില്ലേ ഈ സ്ഥലമൊക്കെ കണ്ടില്ലേ? വളരെ മനോഹരമായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫാമിലിയായിട്ടൊക്കെ വന്നിരിക്കാന്നുണ്ടെങ്കിൽ, കുട്ടികളുമായിട്ടൊക്കെ വരാമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒഴിവ് സമയങ്ങളൊക്കെ ഒന്ന് അടിച്ചു പൊളിക്കാനും നല്ല റിലാക്സ് ആയിട്ടിരിക്കാൻ, അതാണ് എടുത്തു പറയേണ്ടത് കേട്ടോ. ഈ നല്ല മനോഹരമായിട്ട് കാറ്റൊക്കെ ഏറ്റ് ഒന്ന് റിലാക്സ് ആയിട്ട്, വലിയ ഒച്ചയോ ബഹളങ്ങളോ ഒന്നുമില്ല, നല്ല റിലാക്സ് ആയിട്ട് ഇരിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു സ്ഥലമെന്ന് വെച്ചാൽ അടിപൊളി ഒരു സ്ഥലം. ഇവിടുത്തെ പ്രകൃതി ഭംഗി തന്നെയാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. ഈ ചിറയുടെയും ഈ ഇവിടുത്തെ ഈ ബിൽഡിങ് ഇപ്പോൾ പണിഞ്ഞേക്കുന്നതിൻ്റെയൊക്കെ ആ ഒരു ഭംഗി എന്ന് പറഞ്ഞാൽ വളരെ മനോഹരമായിട്ടൊരു നൊസ്റ്റാൾജിയൊക്കെ അടിക്കുന്നൊരു ഫീലാണ്. പിന്നെ അതുപോലെ തന്നെ കപ്പിൾസിനും പിന്നെ ഒന്ന് ചുറ്റിക്കറങ്ങാൻ പോകുന്നവർക്കൊക്കെ പറ്റിയ സ്ഥലമാണ് കേട്ടോ. അതുകൂടെ നമ്മൾ പറയണം. അപ്പം ഏവർക്കും ഇവിടെ വരാൻ ആഗ്രഹിക്കുന്ന ഏതൊരു വ്യക്തികൾക്കും പറ്റിയ നല്ലൊരു ആംബിയൻസ്, ഇരിക്കാനുള്ള ഇരിപ്പിടങ്ങളുണ്ട്, വാഹനം പാർക്ക് ചെയ്യാനുള്ള സ്ഥലമുണ്ട്, ഫുഡ് കഴിക്കാനുള്ള സ്പോട്ടുണ്ട്. ഇനിയിപ്പോൾ ഐസ്ക്രീമൊക്കെ മേടിക്കണമെങ്കിൽ ഐസ്ക്രീമൊക്കെ കഴിച്ച് നല്ല സൊറ പറഞ്ഞിരിക്കാനുള്ള അതിനുള്ള എല്ലാ ഫെസിലിറ്റിയും ഉണ്ട്. ബാത്റൂം ഫെസിലിറ്റി ഉണ്ട്. പിന്നെ അതിനകത്തോട്ട് പോകാൻ നിങ്ങൾക്ക് ബോട്ടിങ് ഇഷ്ടമാണെങ്കിൽ ബോട്ടിങ്ങിനുള്ള ഫെസിലിറ്റി ഉണ്ട്. കൊട്ടവഞ്ചി വേണമെങ്കിൽ കൊ
ഇരുപത്തിനാല് സെപ്റ്റംബർ മാസം പന്ത്രണ്ടാം തീയതിയാണ് ഈ വയ്യാങ്കരച്ചിറ ടൂറിസം പദ്ധതി ഉദ്ഘാടനം ചെയ്തത്. ഈ ടൂറിസം പദ്ധതിയിൽ ഡി ടി പി സിയും പച്ചക്കാട് ഫാർമേഴ്സ് ക്ലബ്ബും സംയുക്തമായുള്ള സംരംഭമാണ്. വളരെ ഗ്രാമാന്തരീക്ഷത്തിൽ അപായരഹിതമായ തരത്തിൽ ജലയാനങ്ങൾ ഉപയോഗിക്കുന്നതിനുള്ള സംവിധാനങ്ങളെല്ലാം ഞങ്ങളിവിടെ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ കുട്ടികളുടെ വിശാലമായൊരു പാർക്ക്, പത്തിരുപത്തിനാല് റൈഡ്സുള്ള വിശാലമായൊരു പാർക്കും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. മുതിർന്ന ആളുകൾക്കും അത്യാവശ്യം പാർക്കിൽ ഉപയോഗിക്കുന്നതിന് വേണ്ടി ഒരു ഓപ്പൺ ജിമ്മ്, പിന്നെ ട്രംപോലിന്, ഊഞ്ഞാലുകൾ എല്ലാം സജ്ജമാക്കിയിട്ടുണ്ട്, അമ്പെയ്ത്തടക്കം. പിന്നെ നമ്മുടെ ബോട്ടിങ് നാല് ഐറ്റമാണ്. ഒന്ന് കയാക്കിങ്, പിന്നെ കനോയിങ്, കൊട്ടവഞ്ചി, പിന്നെ പെഡൽ ബോട്ടിങ്. ഇത് വളരെ ആഴം കുറഞ്ഞ ഒരു ചിറയായതുകൊണ്ട് യാതൊരു വിധമായ സുര പിന്നെ അപകട സാധ്യത ഇവിടെ ഇല്ല. എന്നിരുന്നാലും എല്ലാ സുരക്ഷാ മാനദണ്ഡങ്ങളും പാലിച്ച് മാത്രമേ നമ്മൾ ജലക്രീഡകളിൽ ഇത് ആളുകൾക്ക് അനുവദിക്കത്തുള്ളൂ. തുടർന്ന് ഇതിൻ്റെ വികസനത്തിൻ്റെ ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ വയ്യാങ്കരച്ചിറ ടൂറിസം പദ്ധതി നിൽക്കുന്നത്. കാരണം ഇപ്പോൾ നമ്മുടെ എം എൽ എയുടെ ശ്രമഫലമായി ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് രണ്ട് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. അതിൻ്റെ വികസന പ്രവർത്തനങ്ങളുടെ പദ്ധതികളെല്ലാം രൂപപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവിടെ zip line, floating bridge, pool, കോട്ടേജുകൾ തുടങ്ങി എല്ലാവിധ സംവിധാനങ്ങളും വരും നാളുകളിൽ ഇവിടെ ക്രമീകരിക്കുന്നതിനുള്ള ശ്രമമാണ് പച്ചക്കാട് ഫാർമേഴ്സ് ക്ലബ്ബും അതിൻ്റെ ഭാരവാഹികളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ നാടിൻ്റെ മുഖച്ഛായ തന്നെ മാറ്റുന്ന ഒരു വിനോദസഞ്ചാര കേന്ദ്രമായി ഇത് മാറുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ആലപ്പുഴ ജില്ലയിലെ മികച്ച ഹരിത കേന്ദ്രമായി, ഹരിത ടൂറിസം കേന്ദ്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത് നമ്മുടെ വയ്യാങ്കരച്ചിറ ടൂറിസം പദ്ധതിയാണ്. അതിൻ്റെ അവാർഡും നമുക്ക് കിട്ടിയിട്ടുണ്ട്.
പത്തനംതിട്ട, കൊല്ലം, ആലപ്പുഴ ജില്ലയിലുള്ളവർക്ക് എത്തിച്ചേരുന്നതിന് തുല്യ ദൂരമാണ് ഇവിടേക്ക്. എ- എവിടെ എങ്ങനെ വന്നാലും അവർക്ക് ഇവിടെ എത്തിച്ചേരാൻ എളുപ്പമാണ്. ഇത് മാത്രമല്ല, മറ്റ് ജില്ലകളിൽ നിന്നും ഇപ്പോൾ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നടക്കം ആളുകൾ ഇവിടെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് ചുറ്റും റിംഗ് റോഡ് അടക്കമുള്ള കാര്യങ്ങൾ, ഈ ചിറ നൂറ്റിപ്പത്ത് ഏക്കറാണ്. ഈ നൂറ്റിപ്പത്ത് ഏക്കറിലുള്ള ഈ പിന്നെ ശാന്തമായ ചിറ, ഇവിടെ മറ്റ് അപായങ്ങളൊന്നും ഉണ്ടാകാനുള്ള സാധ്യത തീരെയില്ലാത്ത ചിറയാണ്. ഇതിന് ചുറ്റും ഇപ്പോൾ നമുക്കിവിടെ ഉള്ളതുപോലെ തന്നെ പിച്ചിങ് ലൈൻ കെട്ടി ഇതിന് ചുറ്റുമുള്ള സ്ഥലത്തെ ക്രമപ്പെടുത്തി റിംഗ് റോഡ് അടക്കമുള്ള സംവിധാനങ്ങളാണ് ഇവിടെ ആലോചിക്കുന്നത്. അതെല്ലാം ഭാവിയിൽ ഒരു വലിയ കാലതാമസമില്ലാതെ രണ്ട് മൂന്ന് വർഷത്തിനുള്ളിൽ തന്നെ ഉണ്ടാകുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. ഇവിടെ വരുന്നതിന് കായംകുളം ഭാഗത്തു നിന്ന് വരുന്നവർക്ക് ചാരുമൂട്ടിൽ നിന്ന് താമരക്കുളം വഴി ഇവിടെ എത്തിച്ചേരാം. അടൂർ ഭാഗത്തു നിന്ന് വരുന്നവർക്ക് നൂറനാട്ടിൽ നിന്ന് പച്ചക്കാട് വഴി ഇവിടെ എത്തിച്ചേരാം. ഇനി നമ്മൾ ഭരണിക്കാവ് ഭാഗത്തു നിന്നാണ് വരുന്നതെങ്കിൽ ചക്കുവള്ളി ആനയടി വഴി ഇവിടെ എത്തിച്ചേരാം. വ- വവ്വാക്കാവ് ഭാഗത്തു നിന്ന് വരുന്നവർക്ക് മണപ്പള്ളി കാളിയൻചന്ത വഴി ഇവിടെ എത്തിച്ചേരാം. എല്ലാ സ്ഥലത്തു നിന്നും ബസ് സർവീസ് താമരക്കുളത്തേക്കുണ്ട്. അപ്പോൾ ആ, അങ്ങനെ ഇവിടെ എത്തിച്ചേരുന്നതിന് യാതൊരുവിധമായ ആ, യാത്രാ തടസ്സങ്ങളുമില്ല. പിന്നെ അത് മാത്രമല്ല, താമരക്കുളം സെൻറ്ററിൽ നിന്ന് ഒരു കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഈ ടൂറിസം സെൻറ്ററിലേക്ക്. ഇത് ആലപ്പുഴ ജില്ലയുടെ ആ, ഗ്രാമപഞ്ചായത്തായ താമരക്കുളത്തിനും കൊല്ലം ജില്ലയിലെ ശൂരനാട് വടക്ക് ഗ്രാമപഞ്ചായത്തിനും പത്തനംതിട്ട ജില്ലയിലെ പള്ളിക്കൽ ഗ്രാമപഞ്ചായത്തിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു മനോഹരമായ ടൂറിസം കേന്ദ്രമാണ് വയ്യാങ്കര ടൂറിസം പദ്ധതി.